Hello, welcome back to our channel he and she Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വളരെ മനോഹരമായ കുറേ പൂക്കളിലാണ് തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാം നടപ്പുണ്ട്. പ്രോഗ്രാം മീൻസ് കുടുംബയോഗം എന്ന് പറയും. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടോന്ന് അറിയത്തില്ല. ക്രിസ്ത്യൻസിന്റെ ഒക്കെ കുടുംബ യൂണിറ്റ് നടക്കാറുണ്ടല്ലോ, അതുപോലെ നമ്മുടെ ഹിന്ദുസിന്റെ, ജാതി മതം പറയല്ല കേട്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ടാണ് ലാസ്റ്റ് ഇത് നമ്മുടെ വീട്ടിൽ വെച്ചത്. പിന്നെ പ്രളയമായി, കൊറോണയായി, അങ്ങനെയെല്ലാം എല്ലാം കഴിഞ്ഞ സമയത്ത് ഇത് നിർത്തി വെച്ചേക്കുവായിരുന്നു. ഇപ്പൊ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ഇന്ന് രണ്ടു മണിക്കാണ്. അപ്പൊ നമ്മള് അടുത്തൊക്കെ പോയി പൂവും കാര്യങ്ങളൊക്കെ വേണം, പൂജാ സാധനങ്ങളൊക്കെ വേണം. അപ്പം പൂ നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ പോയി പറിച്ചുകൊണ്ട് വന്നിട്ട് ഞാനത് അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക. കാരണം അരളിപ്പൂ നേരത്തെ നമ്മൾ അരളിപ്പൂവായിട്ട് വാങ്ങിക്കുമായിരുന്നു കടയിൽ നിന്ന്. അപ്പൊ അതാണ് എളുപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനകത്ത് എന്തോ വിഷാംശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് പൂജയ്ക്ക് ഇപ്പൊ എടുക്കില്ല. കാരണം പ്രസാദത്തിലൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെത്തിപ്പൂ പറിച്ചിട്ട് വന്നിട്ട് ചെത്തിയും തുളസി പിന്നെ വേറൊരു വെള്ളപ്പൂ ഉണ്ടല്ലോ, ആ പൂവും കൂടിയാണ് നമ്മൾ പറിച്ചുകൊണ്ട് വന്നത് കേട്ടോ. ഗണപതിക്ക് വെക്കും. അങ്ങനെ അപ്പൊ വൈകുന്നേരം പരിപാടി തീരുമ്പോൾ നമ്മൾ എല്ലാവർക്കും ചായ കൊടുത്ത് പിരിയും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പരിപാടി. അപ്പൊ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിച്ച് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ പൂവ ഒരുക്കലാണ് നമ്മുടെ മെയിൻ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ.
പാറു എവിടെ പോവാ?
കോട്ടത്തിൽ പോയി, കോട്ടത്തിൽ.
ഉം. ആയിക്കോട്ടെ. ടാറ്റാ ടാറ്റാ. സ്കൂളിൽ പോകുന്നുണ്ടോ? സ്കൂളിൽ കൊണ്ടുവരട്ടെ? ഡോറ ഏതാ? ഡോറ.
എന്താ? ടാറ്റാ.
ടാറ്റാ.
എവിടെ പോവാ? എവിടെ? ഏ ഏ മുട്ടായി വാങ്ങാൻ പോണോ? പൈസ കയ്യിലുണ്ടോ? എന്തി പൈസ എവിടെയാ? ആ ഓക്കെ, പോയി മുട്ടായി മേടിച്ചോ. ശരി. അച്ഛനില്ല.
അച്ചാ ചാറ്റ കൊടുത്തരേ.
എങ്ങോട്ടാ? എന്നാത്തിനാ പോകുന്നേ? മുട്ടായി വാങ്ങാൻ പോണോ? എന്നാ ഓക്കെ, പോ. രണ്ട് മുട്ടായി.
അമ്മൂന് മിഠായി മേടിച്ചോണ്ട് തരുമോ? ഓക്കെ, ടാറ്റാ. ആ മിഠായി വേണം, ടു മിഠായി വേണേ.
അച്ഛനോട് വന്നില്ലല്ലോ.
വണ്ടി കയറ്.
കൊച്ചു നടന്നാ പോണേന്നാ ഉദ്ദേശിച്ചത്. ഓക്കെ, മിഠായി വാങ്ങിച്ചോണ്ട് വരാവേന്ന്.
എന്നാ പറഞ്ഞെ?
മിഠായി വേണം.
ഇപ്പോൾ ബാഗ് ഇട്ടുകൊണ്ട് പോണത് സത്യം പറഞ്ഞാൽ ഡോറ കണ്ടിട്ടാണ് കേട്ടോ. ഡോറ ഇപ്പം ഈ അടുത്ത ദിവസം എന്തോ ആണ് ഡോറ റീസ്റ്റാർട്ട് ചെയ്തത്. കുറേ നാളത്തേക്ക് കൊച്ചു ടി വിയിൽ ഡോറ ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ കാണുമായിരുന്നു കേട്ടോ നേരത്തെ. അപ്പം ഇപ്പോഴേ ക്രിസ്മസിൻ്റെ അവധിക്ക് എന്തോ ആണെന്ന് തോന്നുന്നു റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പം അപ്പം തൊട്ട് അവൾ കാണുന്നുണ്ട്. വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് എന്തോ ഉണ്ടല്ലോ, അപ്പം ആ സമയത്താണ് കാണുന്നത്. സമയത്താണ് കഞ്ഞി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം കുടിപ്പിക്കുക, ഇത് കണ്ടുകൊണ്ടിരുന്നാൽ അങ്ങനെ അങ്ങ് കുടിച്ചോളും. അപ്പം അന്നേരം ഡോറയുടെ പുറത്ത് ഈ ബാഗ് ഉണ്ടല്ലോ, അപ്പോൾ തൊട്ട് ബാഗ് വേണം ബാഗ് വേണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ചേട്ടൻ വന്ന ഒരു ദിവസം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് ഈ ബാഗ്. ഇടയ്ക്കിടയ്ക്ക് ഡോറേനെ കാണുമ്പോൾ കാണുമ്പോൾ ബാഗ് പുറത്തിടും. എന്നിട്ട് പറയും എങ്ങോട്ടെങ്കിലും പോവാ, സ്കൂളിൽ പോവാന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഉപേക്ഷിക്കും. എന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ കുറച്ച് നേരത്തേക്കുള്ളൂ എല്ലാ സാധനവും എല്ലാം ഇങ്ങനെ എറിയുന്നുണ്ട്, എല്ലാം അത്യാവശ്യം നശിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല അവള്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കുറച്ച് നേരത്തേക്കുള്ളൂ, പിന്നെ അതിനെ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഡോറേനെ കാണുമ്പോൾ ബാഗെടുത്ത് പുറത്തിടും. നമ്മൾ മേളിലെ മേളിലത്തെ നിലയിൽ വെച്ചാണ് കേട്ടോ പൂജയും പരിപാടിയൊക്കെ ചെയ്യുന്നത്. പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാസ്റ്റിൻ്റെ ഇത് വെച്ചിട്ടുള്ള പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്യും. കുറേ നേരം കുടുംബ പ്രാർത്ഥനകൾ പാടും, മറ്റേ പുഷ്പാർച്ചനയുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടി. ഒരു രണ്ട് രണ്ടര മണിക്കൂറത്തെ പ്രോഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ടായിരത്തി പതിനേഴിലെന്തോ ആണ് ലാസ്റ്റ് നമ്മളിവിടെ ഇത് വെക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പ്രളയമായി, അതിൻ്റെ പുറകെ കൊറോണ വന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മുടെ രണ്ട് കല്യാണം അവിടെ നടന്നു, മേളിലേക്ക് വീടൊക്കെ പണിതു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നമുക്ക് ഇത്ര കുടുംബ ങ്ങളല്ല എത്ര ഫാമിലീസ് ഉണ്ട് ഓരോ ശാഖയ്ക്കും. അപ്പം മുപ്പത്തിരണ്ട് ഫാമിലി എന്തോ ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പം എല്ലാവർക്കും എല്ലാവരും വർഷത്തിൽ ഇപ്പം രണ്ട് എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കൂടുന്ന ഞായറാഴ്ച എന്താ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴാണ് കൂടാറ്. അമ്മ മാത്രം ഇടയ്ക്ക് വേറെ വീട്ടിൽ വെക്കുമ്പോൾ പോവും, ഇടയ്ക്ക് പോവാറുണ്ട്. പോകാൻ പറ്റുമ്പോഴേക്കും അമ്മ പോവും, വേറെ ഞങ്ങളാരും പോകത്തില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ സംഭവം കാണുന്നതാണ്. അപ്പം വർഷത്തിലൊരിക്കലും എല്ലാവരും വീട്ടിൽ കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വരും. ചിലപ്പോൾ രണ്ട് തവണ മൂന്ന് തവണ കേൾക്കുന്നവരും ഉണ്ടാവും. ഇടയ്ക്ക് വാർഷികം വരും, വർഷത്തിലൊരിക്കലൊരു വാർഷികം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ പരിപാടി, നമുക്ക് വേണമെങ്കിൽ കലാപരിപാടികൾ, അങ്ങനെ ചെറിയൊരു കൂട്ടായ്മ, അത്രയേ ഉള്ളൂ കേട്ടോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മേളിലേക്കാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ മേളിൽ ഭയങ്കര പൊടി പിടിച്ചാണ് കിടക്കുക എപ്പോഴും. കാരണം ചേട്ടൻ ഞങ്ങളുടെ റൂം മേളിലാണെങ്കിലും ചേട്ടൻ വരുന്ന സമയത്ത് ഞങ്ങൾ തന്നെ ഉള്ളെങ്കിൽ മിക്കപ്പോഴും ഞങ്ങൾ താഴെയാണ്. കാരണം ചേട്ടൻ വർക്കായിട്ട് ആഴ്ചയിലൊരിക്കലേ നമ്മൾ വീട്ടിൽ വരുള്ളൂ. അപ്പോൾ വീട്ടിൽ വരുന്ന സമയത്താണെങ്കിലും താഴെ നമ്മൾ കിടക്കുന്ന റൂമിൽ ഓൾറെഡി രണ്ട് കട്ടിലുണ്ട്. അപ്പം നമ്മൾ അവിടെ ആയിരിക്കും കിടക്കുക. എല്ലാവരും കൂടി വരുന്ന സമയത്ത് നമ്മൾ മേളിലേക്ക് കയറി വരും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കും ഓരോ റൂമുണ്ട് മേളിൽ. അച്ഛനും അമ്മയും മാത്രം താഴെ. ഞങ്ങൾ ഞാനും പാറുക്കുട്ടിയും തന്നെയുള്ളപ്പോൾ എന്താ ഞങ്ങൾ താഴെ കിടക്കുകയുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് മേളിൽ കിടക്കാൻ. പിന്നെ അതുമല്ല പാറുക്കുട്ടി കിടക്കത്തില്ല. പാറുക്കുട്ടി നന്നായിട്ട് ഉറക്കം വരുന്നവരെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ആയിരിക്കും. പിന്നെ അവൾ രാത്രി ഫീഡ് ചെയ്യുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ അവരുടെ കൂടെ കിടത്താത്തെ. കാരണം ഇടയ്ക്ക് ഇങ്ങനെ രാത്രി ചിലപ്പോൾ കരയുകയൊക്കെ ചെയ്യും പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം വിശ്വസിച്ച് അവിടെ കിടത്താൻ പറ്റത്തില്ല. ഫീഡിങ് നിർത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവളവിടെ കിടന്നുറങ്ങിക്കോളും കേട്ടോ. അവൾക്ക് എൻ്റെ അടുത്തേക്ക് വന്നേ ഇല്ല. ഞാനിവിടെ വന്ന് ലൈറ്റിങ് എടുത്ത് പിടിച്ച് കിടത്തുമെന്നറിയാം. അത് കാരണം അവിടെ ആകുമ്പോൾ അവർ അച്ഛൻ്റെ കൂടെ ആയിരിക്കും മിക്കപ്പോഴും. ഭയങ്കര കളിയായിരിക്കും, ഉറക്കം വന്ന് തൂങ്ങുന്ന വരെ കളിയായിരിക്കും. അപ്പം അങ്ങനെ അപ്പം നമ്മൾ മേളിൽ പൊടിയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുന്ന കാരണം നമ്മൾ ഒത്തിരി സമയം ഒരാഴ്ച മുന്നേ തുടങ്ങിയതാണ് കേട്ടോ അവിടെ ക്ലീൻ ചെയ്ത്. കാരണം നല്ല പൊടിയാണ്, എല്ലാവരെയും കൊണ്ട് ഇരുത്തണ്ടേ നമുക്ക്. അപ്പം ക്ലീനിങ്ങും പരിപാടിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് നീറ്റാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇരിക്കാൻ പായോ എന്തെങ്കിലും ഷീറ്റൊക്കെ വിരിച്ചാൽ ഇരിക്കുന്നവരുണ്ട്, കസേരയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം അവിടെ സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിനൊരു ചേട്ടൻ വന്നിട്ട് ചേട്ടനാണ് എല്ലാം എടുത്തൊക്കെ വെക്കുന്നത് കേട്ടോ. പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പയ്യെ വന്നു തുടങ്ങും. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും വന്നു തുടങ്ങും. രണ്ടര ആയത്തേനും നമ്മൾ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് പുഷ്പാർച്ചനയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുടുംബ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ. നമ്മുടെ അമ്പലത്തിൽ ഉത്സവം വരാൻ പോവാണ് കേട്ടോ. ഈ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതിനെപ്പറ്റി പറഞ്ഞ് തന്നെ നല്ലൊരു ഭയങ്കര വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഉത്സവമൊക്കെ വരാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ വർഷത്തിലൊരിക്കലും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം വരിക എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ ഭയങ്കര സംഭവമാണല്ലോ. പുതിയ ഡ്രസ്സ് വാങ്ങിക്കൽ, ഒരുങ്ങി ഒരുങ്ങി പോവുക, അമ്പലത്തിൽ പോവുക, അവിടെ പോയി നിൽക്കുക, അതൊക്കെ ഭയങ്കര ഒരു ഒരു സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം എന്ന് പറയുമ്പോൾ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു മീറ്റാണ് കേട്ടോ ഇത്. കുട്ടിക്ക് അങ്ങനെ പരിചയക്കുറവൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മേളിൽ വെച്ചേക്കുന്നത് ഒരു റൂമിൽ നിന്ന് നമ്മുടെ മേളിലേക്ക് രണ്ടാമത് പണിതതായതുകൊണ്ട് സ്റ്റെയർ അങ്ങനെ ഹാളിൽ നിന്നല്ല പോയത്. നമ്മൾ ഹോം ടൂർ കാണിച്ചപ്പോൾ അതിനകത്ത് അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം റൂമിൽ നിന്നായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ മേളിലേക്ക് പണിത പിന്നെ അങ്ങനെ ആരും ഉള്ളിലേക്ക് വരുമോ അങ്ങനെ വരവും പോക്കൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഒരാളെന്തായാലും താഴെ നിൽക്കണം വഴി കാണിച്ചു കൊടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ പകുതി ആകുമ്പോഴത്തേനും പിന്നെ ചായ ഉണ്ടാക്കാനും എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കാൻ, നമ്മളെല്ലാ സാധനങ്ങളും പുറത്തുനിന്നാട്ടോ വാങ്ങിയത്. നമ്മൾ ചായ ചാല ചായ പലഹാരങ്ങളാണ് വാങ്ങിയത്. പഴംബോളി, ഉഴുന്നുവട, പരിപ്പുവട, അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാൻ പോയി ഞാനും അമ്മയും താഴത്തേക്ക്. പാറുക്കുട്ടി ഭയങ്കര ഒരു എല്ലാവരെയും പരിചയപ്പെടാൻ പരിചയമുള്ള രീതിയിലായിരുന്നു കേട്ടോ അവൾ നടന്നത്. അവളെ കൊണ്ട് ഒരു ശല്യമില്ലായിരുന്നു. പിന്നെ ആകെ ഒരു പ്രശ്നം ഇടയ്ക്ക് സ്റ്റെപ്പ് ഇറങ്ങുകയും കയറുകയും ചെയ്യണം. അത് വലിയ പാടാണ്. കാരണം അങ്ങോട്ട് എങ്ങനെയാലും കയറി പോവാണ്, ഇങ്ങോട്ട് ഇറങ്ങുമ്പം ചിലപ്പോൾ വീഴും. കാരണം ഇറങ്ങാൻ അറിയില്ല, ഇരുന്നിട്ട് നിരങ്ങി നിരങ്ങി ഇറങ്ങി വരിക. അപ്പം അങ്ങോട്ട് പോകുമ്പോഴും പറയാൻ പറ്റില്ല കേട്ടോ, ആവേശത്തിൽ കയറിപ്പോയാൽ ചിലപ്പോൾ ചില സ്റ്റെപ്പൊന്നും ചവിട്ടാതെ വരും. ഒരു തവണ കയറിയിട്ട് എന്തോ ഭാഗ്യത്തിന് അവള് ഒരു സ്റ്റെപ്പിൽ നിന്ന് തെന്നി അത് ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിരുന്നു. അവിടെ അവിടെ കിടന്നു. മേളിൽ നിന്നെങ്ങാനും വേണമെങ്കിൽ ഉരുണ്ട് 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 താഴെ വന്നേനെ. എന്തോ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയാമല്ലോ അതുപോലെ. അത് കാരണം അവളെ വിശ്വസിച്ച് തന്നെ കയറ്റി വിടാൻ പറ്റത്തില്ല. അപ്പം ആരെങ്കിലും ഒരാൾ പുറകെ പോകണം, എന്നാൽ പിടിക്കാനും സമ്മതിക്കില്ല കേട്ടോ. അപ്പം അതൊഴിച്ചാൽ ബാക്കിയൊക്കെ ഒരു ശല്യമില്ലാതെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ താഴെ ഫുഡൊക്കെ എടുത്ത് വെക്കാനുള്ള പരിപാടിയിലൊക്കെയായി. ഏകദേശം ഇതൊക്കെ കംപ്ലീറ്റ് ആയി ചെയ്യാറ് കംപ്ലീറ്റ് ആവാറായിട്ടോ.
ഞാൻ അമ്മ അമ്മ വാങ്ങിച്ചോണ്ട് വരാം.
ബോറോടൊക്കെ വിളിച്ചിട്ടുണ്ട്. ബാലൻസ്.
പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ബാക്കി വന്ന സാധനങ്ങളൊക്കെ ഞങ്ങളും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ബാക്കി വന്നതൊക്കെ അയൽവക്കത്തെ വീട്ടിലൊക്കെ കൊടുത്തു. അപ്പം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ചെറിയൊരു ഫംഗ്ഷൻ്റെ വീഡിയോ. കുറേ നാൾ കൂടി വെച്ചാണ് ഞാൻ അങ്ങ് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റാ.